ഹായ്, എൻ്റെ പേര് അയന. ഞാൻ കോഴിക്കോട് ജില്ലക്കാരിയാണ്. 2023 ഏപ്രിൽ നടന്ന എക്സാമിൻ്റെ റാങ്ക് ലിസ്റ്റിലൊരു 12-ാം റാങ്ക് ലിസ്റ്റിൽ ഞാനുണ്ടായിരുന്നു. ആൻഡ് ഫൈനലി ഞാനിപ്പോൾ ഒഞ്ചിയം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ ജൂനിയർ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യാണ്. ഞാൻ 2023 ജനുവരിയിലാണ് ദ്രോണയുടെ ആപ്പ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഏപ്രിൽ എക്സാം ഉണ്ടായിരുന്നു. സോ ആ ഒരു ലിമിറ്റഡ് ടൈമിനുള്ളിൽ എങ്ങനെ കവർ ചെയ്യുന്നുള്ള ഭയങ്കര ഒരു കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ തുടക്കം മുതലേ ഞാൻ ക്വസ്റ്റ്യൻസ് ഫോക്കസ് ചെയ്തിട്ടാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദ്രോണയുടെ ആപ്പിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എക്സാംസ് ഉണ്ട്. Daily exam, subject wise exam, അതുപോലെ തന്നെ മോഡൽ എക്സാം. പിന്നെ ഓരോ ടോപ്പിക് കഴിഞ്ഞാൽ ടേക്ക് എ ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു എക്സാം ഉണ്ടാവും. സോ അതൊക്കെ ഇങ്ങനെ മാക്സിമം ചെയ്യാനുണ്ടായത്. മാക്സിമം ഞാൻ ടൈം കൊടുത്തിട്ട് സ്പെൻഡ് ചെയ്ത് ചെയ്തത് ക്വസ്റ്റ്യൻസ് ആണ്. പ്ലസ് അവരുടെ ക്ലാസ്സും കാണുമായിരുന്നു. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എക്സാം ഹാളിൽ പെട്ടെന്ന് നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ദ്രോണൻ എടുത്തു പറയേണ്ട ഒരു ഫീച്ചറാണ് ലൈവ് എക്സാം. അപ്പോൾ നമുക്ക് ലൈവ് എക്സാം എഴുതി കഴിഞ്ഞാൽ അവർ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. സോ നമ്മൾ അത്രയും പേരുടെ ഇടയ്ക്ക് നമ്മുടെ പൊസിഷൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. പ്ലസ് നമ്മൾ എവിടെയൊക്കെയാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, നമ്മൾ എവിടെയൊക്കെയാണ് വീക്ക് ആയിട്ടുള്ളതെന്നൊക്കെ നമുക്കൊരു ക്ലിയർ പിക്ചർ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സിന് സജസ്റ്റ് ചെയ്യുന്ന ഒരു ആപ്പ് കൂടിയാണ് ദ്രോണ. ഞാനിപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു CSEB സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചൊരു കംപ്ലീറ്റ് പാക്കേജ് തന്നെയാണ് ദ്രോണ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം നമുക്കറിയാം ഒരുപാട് എക്സാംസ് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് PSC exams ഒക്കെ വിളിച്ചിട്ടുണ്ട്, പ്ലസ് JCA വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു സീറ്റ് ഉറപ്പിക്കാൻ വേണ്ടി പറ്റും. പിന്നെ എൻ്റെ ഈ വിജയത്തിൽ ഏറ്റവും വലിയ പങ്ക് ദ്രോണയ്ക്ക് തന്നെയാണ്. അതുകൊണ്ട് ദ്രോണയുടെ എല്ലാ ടീം മെമ്പേഴ്സിനോടൊരു വലിയ thanks പറയാണ്. പ്ലസ് നിങ്ങളോട് പറയാനുള്ളത് നന്നായിട്ട് വർക്ക് ചെയ്യുക. നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്യാൻ നമുക്ക് എന്തായാലും ഡെഫിനറ്റ്ലി നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പറ്റും. അത് ഞാൻ അഷ്യൂർ ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്യുക. സോ ഈ മൊമെൻറ്റ് മുതൽ വർക്ക് ചെയ്ത് തുടങ്ങുക. All the best. Thank you.